Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നോടൊപ്പം കൂടെയുള്ളത് സ്നേഹയാണ്. സ്നേഹ, ഡ്രൈവിംഗ് ടെസ്റ്റായി അല്ലേ?
ഉം. ആ, നാളെ.
എപ്പോൾ ടെസ്റ്റ്? നാളെ. നാളെ ഡ്രൈവിംഗ് ടെസ്റ്റുള്ള സ്നേഹയാണ് എന്നോടൊപ്പം കൂടെയുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എങ്ങനെയൊക്കെ വണ്ടി ഓടിച്ചാലാണ് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ സ്നേഹ? അപ്പോൾ സ്നേഹ, ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നിങ്ങൾ വണ്ടി കയറിയിരുന്നു അല്ലേ?
ആ. ആ.
ഇനി നമുക്ക് പോകണം. പോകണമെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് പോകാൻ വേണ്ടത് അല്ലേ?
ഉം.
എന്താ വേണ്ടത്?
മിറർ.
ആ മിറർ എല്ലാം ഓക്കെയാണ് അല്ലേ?
ഉം.
മിററെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി. ആ എല്ലാവരും മറന്നു പോകുന്നൊരു സംഭവം കൂടിയാണ് സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളത്. ആ വണ്ടി ബ്രേക്കും ക്ലച്ചും ചവിട്ടി ന്യൂട്രാക്കി അല്ലേ?
ആ.
ന്യൂട്രൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഉം.
സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ടു, ഹാൻഡ് ബ്രേക്ക് താത്തു അല്ലേ?
ആ.
കറക്റ്റ്. ഇത്ര വരെ ചെയ്ത കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ വണ്ടി പഠിക്കുന്ന അഥവാ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്തൊക്കെ ആളുകൾ റൈറ്റിലേക്ക് കയറുമ്പം ഇതുപോലെ മിറർ നോക്കാതെയൊക്കെ ആളുകൾ വണ്ടി എടുക്കുന്നത് കാണാറുണ്ട്. അതൊക്കെ ഫെയിൽ ആവാനുള്ള കാരണമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മിറർ നോക്കിയില്ലല്ലോ അല്ലേ?
ഉം.
നമുക്ക് അവിടുന്ന് റൈറ്റ് പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തു, പതുക്കെ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. റൈറ്റ് പോകണമെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു അല്ലേ?
ഉം.
ടി റോഡാണല്ലേ?
ഉം.
അപ്പോൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ടി റോഡിൽ വണ്ടി എടുക്കുമ്പം നിർത്തി ഫസ്റ്റ് ഗിയറിലിട്ടിട്ടാണ് എടുക്കുക അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ അവിടുന്ന് മൂവ് ചെയ്തു, സെക്കൻഡ് ഗിയറിലിട്ടു. ടി റോഡാണ്. ആദ്യം റൈറ്റ് സൈഡിൽ നോക്കുക അല്ലേ?
ഉം.
റൈറ്റ് സൈഡിൽ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയാൽ പിന്നെ എപ്പോഴും നോക്കി?
ലെഫ്റ്റ്.
കറക്റ്റ്, അതെ. ഇനി അപ്പോൾ തൊട്ട് മുന്നിലായിട്ടൊരു വണ്ടി കയറുന്നുണ്ടെങ്കിൽ എന്താ താഴോട്ട് കൺട്രോൾ ചെയ്യുക?
ക്ലച്ച്.
ക്ലച്ച് അല്ലേ? കറക്റ്റ്. അപ്പോൾ നമ്മൾ എത്രയാണോ ഇങ്ങോട്ട് തിരിച്ചിന് അത്ര തന്നെ അതിനെ സ്ട്രെയിറ്റ് ചെയ്തു അല്ലേ?
ഉം.
അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തപ്പോൾ സെക്കൻഡ് ഗിയർ. പക്ഷെ നമ്മളെ വണ്ടീനെ പോകാൻ അനുവദിക്കുന്നില്ല അല്ലേ?
ഉം.
കറക്റ്റ്. ഏത് ഗിയറിലേക്ക് മാറ്റി?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയറിലോട്ട് തന്നെ മാറ്റി അല്ലേ?
ഉം.
പതുക്കെ പോകുന്ന വണ്ടി ആദ്യം എന്താണ് ചവിട്ടുക?
ക്ലച്ച്.
ക്ലച്ചാണ് ചവിട്ടുക. കറക്റ്റ് കറക്റ്റ്. അങ്ങനെ വണ്ടി കയറുമ്പോൾ ഒന്ന് ഹോൺ അടിച്ചു. ഫസ്റ്റ് ഗിയറിൽ വീണ്ടും പതുക്കെ മൂവ് ചെയ്തു, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ ഒരു ഹമ്പ് വന്നു അല്ലേ?
ഉം.
ആക്സിലേറ്റർ വിട്ടു, ക്ലച്ച് താഴോട്ട് ചവിട്ടി, ബ്രേക്കിനെ പതുക്കെ ചവിട്ടി, വേഗത കുറച്ചു. ഏത് ഗിയർ ഇട്ടു?
ഫസ്റ്റ്.
ഫസ്റ്റ്. അപ്പോൾ ഹമ്പൊക്കെ ഉള്ള സ്ഥലത്ത് ഫസ്റ്റ് ഗിയറിൽ തന്നെ വണ്ടി എടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്ത വണ്ടി വീണ്ടും സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി സ്നേഹ.
അപ്പോൾ ഒരു ഇത്ര ഈ ഇപ്പോൾ ഓടി വന്ന ഈ വേഗതയിൽ നിങ്ങൾക്ക് തേർഡ് ഗിയർ അല്ലേ, തേർഡ് ഗിയറിലോട്ട് മാറ്റി.
ഉം.
അപ്പോൾ മുമ്പിൽ വാഹനങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഏത് ഗിയറിലേക്ക് മാറ്റി?
ഫോർത്ത്.
ഫോർത്ത് ഗിയറിലേക്കും മാറ്റി അല്ലേ.
ഉം.
അപ്പോൾ ഫോർത്ത് ഗിയറിലിട്ട വണ്ടി ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കണം അല്ലേ.
ആ.
അപ്പോൾ അങ്ങനെ പോവുക ചെയ്യുന്നത് കറക്റ്റാണ്. ഇത്ര വരെയുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഓക്കെയാണ്. ഇടയ്ക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മിറർ ഒന്ന് നോക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക അല്ലേ.
ആ.
റിയർ വ്യൂ മിററൊക്കെ എടുക്കുക, ശ്രദ്ധിക്കുക. നമുക്ക് അവിടുന്ന് ലെഫ്റ്റ് പോകണം. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഒരു വണ്ടി ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യാൻ പറഞ്ഞാൽ ഇതുപോലെ ഇൻഡിക്കേറ്റർ ഇട്ടു അല്ലേ.
ഉം.
കാലെവിടെ പോയി?
ക്ലച്ചിലും ബ്രേക്കിലും.
ക്ലച്ച്, ബ്രേക്കിലും ക്ലച്ചിലും അല്ലേ.
ഉം.
അതൊരു വേഗത കുറഞ്ഞു, മാക്സിമം കുറഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏത് ഗിയർ ഇടുക?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയർ ഇടുക. ലെഫ്റ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങളെ കാണാതെ സൈ ഇതായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് എടുക്കുക. ഇനി ഓപ്പൺ പ്ലേസ് ആണെങ്കിൽ സെക്കൻഡ് ഗിയറിലും എടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിയർ ആയാൽ കുറച്ചും കൂടി സേഫായി, ഇങ്ങനെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും.
ഉം.
അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്ത വണ്ടി വീണ്ടും സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. കറക്റ്റ്. തേർഡിൻ്റെ വേഗതയിലെത്തിയപ്പോൾ തേർഡ് ഗിയറിലോട്ട് മാറ്റി. വളവുകളിൽ ഇതുപോലെ ഹോൺ അടിക്കുക. വളവുകളിലൊന്നും പഠിക്കുന്നവർ അഥവാ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വളവുകളിലൊക്കെ ഹോൺ അടിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റോഡ് സൈൻ ബോർഡ് ഉണ്ടല്ലേ, എന്താണ് ഈ സൈൻ ബോർഡ്?
ടേണിങ്.
ആ, ലെഫ്റ്റിലോട്ടല്ലേ.
ലെഫ്റ്റിലോ.
അപ്പോൾ തേർഡിൽ വരുന്ന വണ്ടി കാല് എവിടെ പോയിട്ടുണ്ടാവും?
ബ്രേക്കിൽ.
ബ്രേക്കിലോട്ട് പോയിട്ടുണ്ടാവും. കറക്റ്റ്. സ്റ്റിയറിംഗ് ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കറക്റ്റ്. കുട്ടികളും ആൾ രണ്ട് ഭാഗത്തോട്ടൊക്കെ നടക്കുമ്പോൾ ഒന്ന് കെയർ ചെയ്യുക അല്ലേ.
ഉം.
ഹോൺ അടിക്കുക. കറക്റ്റ്. വളവിൽ ഹോൺ അടിക്കുക. വാഹനം പഠിക്കുന്ന ആളുകളോട് പറയട്ടെ, ഇടത് ഭാഗത്ത് റോഡ് കാണുമ്പം നിങ്ങളെപ്പോൾ ഹോൺ അടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഇടത് ഭാഗത്ത് റോഡ് കാണുമ്പോൾ ഹോൺ അടിച്ച് ഓടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഗ്ലാസ്സിൽ ഇടയ്ക്ക് നോക്കുന്നുണ്ടാവുമല്ലോ അല്ലേ.
ഉം.
റിയർ വ്യൂ മിറർ ഇടയ്ക്ക് ശ്രദ്ധിച്ച് ശരിക്കണം കേട്ടോ.
ആ.
തേർഡ് ഗിയറിലാണ് പോകുന്നല്ലേ.
ഉം.
കറക്റ്റ്. ഫോർത്ത് ഗിയർ, ഫോർത്ത് ഗിയറിലിടുമ്പോൾ ആ വേഗത അല്ലേ കുറച്ച് കുറഞ്ഞത് കൊണ്ടാണ് ആ വൈബ്രേഷൻ വന്നത്.
ഉം.
അപ്പോൾ അത്തരം വൈബ്രേഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തോളുക?
ഡൗൺ ചെയ്യുക.
ഡൗൺ ചെയ്യുക, ഗിയർ ഡൗൺ ചെയ്യുക അല്ലേ?
ഉം.
ഇതെന്താണ് സൈൻ ബോർഡ്?
വളവ്.
നല്ല വളവുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ.
എസ് വളവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫോർത്തിൽ ഗിയർ വരുന്ന വണ്ടി എന്തിലേക്ക് മാറ്റിയിട്ടുണ്ട്?
തേർഡ്.
തേർഡിലോട്ട് ഓൾറെഡി മാറ്റി. ഇറക്കമുള്ള വളവിൽ കാലെവിടെ പോയിട്ടുണ്ടാവും?
ബ്രേക്കിൽ.
ബ്രേക്കിൽ. ഹോൺ അടിച്ചില്ലേ?
ആ.
Correct, okay. അപ്പോൾ വളവുകളിൽ ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. വളവിൽ മാക്സിമം ലെഫ്റ്റ് വന്നോട്ട്, കറക്റ്റ് അല്ലേ? ആ ഇതുപോലെ ടേൺ ചെയ്യുന്നതിന് വേണ്ടി വാഹനം പഠിക്കുന്നവരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്. കറക്റ്റ്, ഹോൺ അടിക്കുക. ഇതുപോലെയാണ് വളവുകളിൽ സ്റ്റിയറിംഗ് വിട്ട് വിട്ട് ടേൺ ചെയ്യേണ്ടത്. കറക്റ്റ്, നല്ല വളവായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ വണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് കൂടി ചവിട്ടിയിട്ടുണ്ട്?
ബ്രേക്ക്.
ക്ലച്ചും ബ്രേക്കും. ഇമ്മീഡിയറ്റ്ലി ഏത് ഗിയർ ഇടുക?
ഫസ്റ്റ്.
അപ്പോൾ വാഹനം പഠിക്കുന്നവർ മറന്നു പോകുന്നൊരു സംഭവമാണ്. നിർത്തിക്കഴിഞ്ഞാൽ ചില ആളുകൾ ഫസ്റ്റ് ഗിയറിൽ ഇടുന്നതിന് വേണ്ടി മറന്നു പോകും. അപ്പോൾ മറന്നു പോകരുത് അല്ലേ? ഇപ്പം മറന്നു പോയിന്നായിരുന്നോ?
ഉം.
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് വണ്ടി ഇതുപോലുള്ള ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ വളരെ പതുക്കെ തന്നെ എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. കറക്റ്റ് അല്ലേ? മൂവ്മെൻ്റ് ഒക്കെ വളരെ കറക്റ്റാണ്. സെക്കൻഡിലോട്ട് മാറ്റിയല്ലേ?
ഉം.
അപ്പോൾ അല്ല, ലെഫ്റ്റിലേക്ക് പോകും അല്ലേ?
റൈറ്റ്.
കറക്റ്റ്. കൈകൾ ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രമിക്കുക. വളവുള്ള റോഡുകളിലൊക്കെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കുന്നതെങ്കിൽ ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്ത് വണ്ടി ഓടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. എന്നാൽ സ്റ്റിയറിങ്ങിൻ്റെ മേലെ കൈകൾ പിടിക്കുമ്പോൾ ഹാൻഡിലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. വളവുകളിൽ എപ്പോഴും ഹോൺ അടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. കറക്റ്റ്. വളവുകളിൽ ഇതുപോലെയാണ് സ്റ്റിയറിംഗ് ടേൺ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്ത് വെക്കുക.
കറക്റ്റ്. വളവുകളിൽ ഹോൺ അടിക്കുന്നതിന് വേണ്ടി നല്ല വളവുള്ള റോഡാണല്ലേ സ്നേഹ?
ആ.
അപ്പോൾ ഇറക്കത്തിൽ ബ്രേക്കിൽ കാല് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കാല് എവിടെ പോയിട്ടുണ്ടാവും?
ആക്സിലേറ്റർ.
ആക്സിലേറ്ററിൽ പോയിട്ടുണ്ടാവും. നമുക്ക് ഈ കയറ്റത്തിലൊന്ന് നിർത്തിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിന് കുറച്ച് ഇതുപോലെ അങ്ങനെ നിർത്തിയാൽ മതി കേട്ടോ. Okay, correct. അപ്പോൾ നിർത്തിയ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇടുന്നതിന് വേണ്ടി ശ്രമിക്കുക. അറിയാലോ, ബാലൻസിങ് അറിയാലോ.
ഉം. ആ.
കറക്റ്റ്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് വണ്ടി ഹോൾഡ് ആയതിനു ശേഷം ആക്സിലേറ്റർ കൊടുത്തിട്ടുള്ളത്.
ആ.
കറക്റ്റാണ്, മൂവ്മെൻറ്റ് വളരെ കറക്റ്റാണ്. കറക്റ്റ്. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തു, വീണ്ടും സെക്കൻഡ് ഗിയറിലോട്ടേക്ക് തന്നെ മാറ്റി. അപ്പോൾ കയറ്റത്തിലൊക്കെ വണ്ടി നിർത്തിയെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ വാഹനം പിറകോട്ട് പോകാതെ ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, വണ്ടി മൂവ് ചെയ്യുക. തേർഡ് ഗിയറിലാണ് നമ്മൾ പോകുന്നല്ലേ. കുറച്ചുകൂടി ദൂരം ഓടിയതിന് ശേഷം നമുക്ക് നിർത്താം. ഏ
ആ.
വീണ്ടും നല്ല വളവാണ് അല്ലേ സ്നേഹ?
ഉം.
ഇനിയിപ്പോൾ ഒരു വണ്ടിയെല്ലാം ലൈസൻസ് കിട്ടിയാൽ എടുത്തു തുടങ്ങണോ അല്ലേ?
ആ.
എടുക്കൂലേ?
ആ, എടുക്കും.
ഈ ആ റോഡിലേക്ക് റിവേഴ്സ് എടുത്തിട്ട് അല്ലേ നിർത്താം.
ഉം.
ഓക്കെ, അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് നിർത്തുക. അപ്പോൾ റിവേഴ്സ് ആ റോഡിലേക്ക് എടുക്കാം കേട്ടോ.
ഉം.
കാണുന്നില്ലേ? തിരിക്കാനായിട്ടില്ലല്ലോ? ഇല്ല. അപ്പോൾ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്തു അല്ലേ?
ഉം.
ശ്രദ്ധിക്കുക അല്ലേ, പിറകിൽ വണ്ടിയുണ്ടോ എന്നുള്ളത്. ആ റോഡിന് നേരെ നമ്മളെ ബോഡി വരുമ്പോൾ അല്ലേ ഓടിക്കുക, വാഹനത്തിൻ്റെ ബോഡി കറക്റ്റ് അല്ലേ? ഫുൾ ടേൺ ചെയ്ത് പിടിക്കുക അല്ലേ, നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വണ്ടി.
ഉം.
എന്നിട്ട് ഈ മിററിൽ നോക്കി പിന്നീട് ആ മിററിൽ എവിടെയും തട്ടുമോ? ഇല്ല.
ഇല്ലില്ല.
അപ്പോൾ താഴോട്ട് ചെറിയ ഇറക്കാണ്. ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്ത് അല്ലേ വണ്ടി നേരെയാകുന്ന സമയത്ത് എന്ത് ചെയ്യുക?
ഉം.
എത്ര റൗണ്ടാ?
രണ്ട്.
ആ ഒന്നല്ലേ തിരിച്ചില്ലോ, രണ്ട് റൗണ്ട് തിരിച്ച് ബാലൻസ് ചെയ്യുക. കുറച്ചുകൂടി ഇറക്കിക്കോ, ഒരു കയറ്റത്തിൻ്റെ ശരിയായ ഒരു പോയിന്റില്ല ഉള്ളത്. കറക്റ്റ്. ഇനി ഫസ്റ്റ് ഗിയർ ഇടുക, റൈറ്റിലേക്ക് തന്നെ പോവുക. അപ്പോൾ ഒരുപക്ഷെ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വാഹനം ഇതുപോലെ റിവേഴ്സ് എടുക്കുന്നതിനൊക്കെ വേണ്ടി പറയും അല്ലേ? കയറ്റം തന്നെയാണ്.
ലെഫ്റ്റ് സൈഡിൽ നോക്കുക. കറക്റ്റ് കറക്റ്റാണ്, മൂവ്മെൻറ്റ് വളരെ കറക്റ്റാണ്. അപ്പോൾ കയറ്റത്തിൽ ഇതുപോലെ കയറ്റമുള്ള സ്ഥലത്തൊക്കെയാണ് റിവേഴ്സ് എടുക്കാൻ പറയുന്നതെങ്കിൽ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്ത് ഇതുപോലെ എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തു, സെക്കൻഡിലോട്ട് മാറ്റി അല്ലേ.
ആ.
നമുക്ക് ഈ വളവ് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ഒന്ന് സൈഡാക്കി നിർത്താം. ഏ
ആ.
അപ്പോൾ സെക്കൻഡിൽ മൂവ് ചെയ്ത വണ്ടി തേർഡ് ഗിയറിലോട്ട് മാറ്റി. തേർഡ് ഇടുമ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡ് കിട്ടണം, അതാണ് ആ വൈബ്രേഷൻ വന്നത്, കണ്ടില്ലേ.
ഉം. ആ.
അപ്പോൾ നമുക്കൊന്ന് നിർത്താം സ്നേഹ, ഇട നിർത്താം. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടു, പതുക്കെ ബ്രേക്കും ക്ലച്ചും ഒന്ന് സെക്കൻഡിലേക്ക് ഡൗൺ ചെയ്ത് നിർത്തിക്കോട്ടെ. വാഹനം നിർത്തുന്ന സമയത്ത് ഓടുന്ന ഗിയറിൽ തേർഡിലോ മറ്റോ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഡൗൺ ചെയ്ത്.
ഡൗൺ ചെയ്യണം.
ഇപ്പം നമുക്ക് ഇവിടെ നാല് വീല് റോഡിൽ നിന്ന് കീച്ച് നിർത്താനുള്ള ഒരു ഇതില്ല അല്ലേ.
ഉം.
അപ്പോൾ വീഡിയോയുടെ ലെങ്ത്തും കൂട്ടണ്ട എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം അല്ലേ. അപ്പോൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താക്കണം, ന്യൂട്രലാക്കുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക, വണ്ടി ഓഫ് ഓഫ് ചെയ്യേണ്ട, ഓഫ് ചെയ്തിട്ടാണ് ഇറങ്ങുക.
ന്യൂട്രലാക്കി. ഉം.
ഓക്കെ, അപ്പോൾ സ്നേഹ എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വാഹനം ഓടിച്ചത് എന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വാഹനത്തിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ മറന്നു പോകുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ, ഒന്ന് സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോകും, മറ്റൊന്ന് ഹാൻഡ് ബ്രേക്ക് താത്താൻ താക്കാൻ മറന്നു പോകും. പിന്നൊരു കാര്യം പറയാനുള്ളത്, കയറ്റത്തിൽ വണ്ടി നിർത്തിയെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരുപക്ഷെ നാലാമത്തെ ഗിയറിലോ മൂന്നാമത്തെ ഗിയറിലൊക്കെയാണ് ഓടിപ്പോയി കയറ്റത്തിൽ നിർത്തുന്നതെങ്കിൽ അതേ ഗിയറിൽ വാഹനം മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെ പാടില്ല. നിർത്തിയ വണ്ടി എപ്പോഴും ഫസ്റ്റ് ഗിയറിലേ എടുക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പല ആളുകളും തോറ്റുപോകുന്നത് നമ്മൾ കാണുന്നതാണ്. ഓടി വന്ന ഗിയറിൽ വീണ്ടും നാലാമത്തെ ഗിയറിലാണ്, നാലാമത്തെ ഗിയറിൽ കയറ്റത്തിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കും, വണ്ടി ഓഫായി പോകും. അപ്പോൾ നിർത്തിയ വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് എടുക്കുക എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. ഏറെക്കുറെ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിട്ട് വിട്ട് ടേൺ ചെയ്ത് ഇതുപോലെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റും അല്ലേ. സ്നേഹ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടിച്ചെന്നല്ലേ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓടിച്ചാൽ നമുക്ക് എന്താവാൻ പറ്റും, പാസ്സാവാൻ പറ്റും. കയറ്റത്തിലൊക്കെ വണ്ടി പിറകോട്ട് പോകാതെ ഇപ്പോൾ റിവേഴ്സ് എടുത്ത സമയത്തൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വാഹനം ഓടിച്ച് നിർത്താൻ പറയുന്ന സമയത്ത് റോഡിൻ്റെ പുറത്ത് നാല് വീലുകൾ ഇറക്കി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിർത്തുന്ന സമയത്ത് മറ്റൊരു കാര്യം, ഗിയർ ഡൗൺ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയും കൂടി നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റും എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.